ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ ബാക്കി വെച്ച തേങ്ങയൊക്കെ പൊ വെട്ടാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുറേ ഇതാ പൊട്ടിച്ച് വെച്ചിക്കണേ. അപ്പോൾ രാവിലെ ചായക്കടി ഉണ്ടായിക്കാണ് നമ്മൾ ഇറങ്ങിയെന്ന് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഇനി പൊട്ടിച്ചെടുക്കാണ്ട് കേട്ടോ. എന്റെ അച്ചൂട്ടിതാ ഇത്
പോരില്ല
ഏ
ആ പാട്ടല്ല.
ആ അപ്പോൾ ഇതാ നമ്മളിവിടെ രാവിലെ തന്നെ ചായ, മക്കളൊക്കെ സ്കൂൾക്ക് പോയി. ഇനി എന്റെ അച്ചുട്ടി മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ അച്ചുട്ടി ആ മോനൂട്ടൻ വന്നു തല വേദനിച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
നാനും മണിയാ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി രാവിലെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണേ. അപ്പോൾ എന്താ തേങ്ങപ്പൊളിയിലാണിപ്പോൾ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി, ചോറിനൊക്കെ അരി തീമട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയൊക്കെ ഉണ്ടാക്കണം. അതിന് മുന്നായിട്ട് കുറച്ചും കൂടി ഇന്നലത്തെ ബാക്കി കുറച്ചും കൂടി തേങ്ങ പൊളിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ഇന്നലെ കുറച്ചൊക്കെ പൊളിച്ച് വെച്ചിന്ന്. അപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുപോയിടുമ്പോഴത്തേന് ഇതും കൂടി അങ്ങ് പൊളിച്ചിട്ടെ. ഇത് കൊപ്രയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇവളിതാ എന്റെ കൂടെ ഉണ്ടോ എപ്പോഴും ഇങ്ങനെ.
നീന
അപ്പോൾ ഇത് അധികം കൊപ്രയാണ് കേട്ടോ.
ഏ ഇതവിടെ കൊപ്പരിയിൽ വെള്ളമില്ല. കൊപ്പരിയിൽ വെള്ളം,
ഇത് ഒന്ന് കാണുന്നില്ല.
കൊപ്പരിയിൽ വെള്ളം, കൊപ്പരിയിൽ വെള്ളം.
കൊപ്ര ആയതുകൊണ്ട് ഭയങ്കര വെട്ടുമ്പോൾ ഒന്നും കിട്ടണില്ല കൊപ്രായിട്ട്. കൊടുക്കാൻ പറ്റില്ല പോണം.
സോസും തരാം.
നല്ല പൊളിച്ച് കാണ്ട് കൈ കൊണ്ട് പൊട്ടിക്കണ്. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് പിടിച്ച് മേടാൻ കഴിയണം. ഞാൻ മുറിമ്മ തട്ടിയിട്ടേ അതാണ് കുറച്ച് നമുക്ക് എനിക്ക് ഭയങ്കര ഗതികേട് കേട്ടോ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട്. ആ ആ തരാം ചോറ് ഇവിടെ നമ്മൾ തേങ്ങക്ക് വെട്ടിനടി മണ്ടി വന്നതാണ് കേട്ടോ. കാരണം ചോറ് അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. റേഷൻ അരിയാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറ് ഇവിടെ ആവും. ഉണ്ടല്ലേ, ചോറ് ഏകദേശമൊക്കെ സെറ്റ് ആയിക്കണേ. ഓക്കെ. അപ്പോൾ ഇതാ നമ്മളിവിടെ കടലക്കറി ഇന്നിവിടെ പുട്ടും കടലയായിരുന്നു കേട്ടോ. അപ്പോൾ തിന്നിട്ടില്ലായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ വിട്ടിക്കണ്, കുറച്ച് കഴിഞ്ഞ് തിന്നാ വിചാരിച്ചു കണ്ട്. അപ്പോൾ പട്ടാണി കടലോണ്ട് കറിയും വെച്ചു. ഐ അപ്പോൾ ഇതാ എന്റെ അച്ചുട്ടിക്ക് വേണമെന്ന് പറഞ്ഞ അച്ചുട്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ചുട്ടിയും കൂടിയും കടലക്കറിയും പുട്ടും കൂടി തിന്നാണ് കേട്ടോ. എന്നിട്ടാണ് ആ തേങ്ങ കൊണ്ടുപോയിടാൻ. കൈ മുറിയിട്ട് അറിയില്ല എന്താ, അതുകൊണ്ടാണ് കയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെട്ടാനായിട്ട്.
ചായ.
അപ്പോൾ എന്താ ആ തേങ്ങ കൊണ്ടിടില്ലേ? കടല പറ്റൂലല്ലോ.
അത് വെച്ചു. എന്താ?
കടല
അല്ല.
ഇനി വന്നിക്കണ്ടേ? അത് തിന്നൂല, മീനൊന്നും ചേട്ടാ, ഇത് തിന്നൂലട്ടാ.
ചോറ്.
ആ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മളോട് തേങ്ങ വെട്ടിയതും പൊളിച്ചതൊക്കെ പാടെ നമ്മളെടുത്ത് കാണ്ട് വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഫുള്ള് അതിൻ്റെ ഇടയിൽ പൊട്ടിച്ച് കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചാക്കിക്ക് വാരിട്ട് കാണ്ടൊക്കെ ഒന്ന് കാക്കാൻ്റെ വീട്ടിൻ്റെ പറ വാർപ്പി ബർഗറിൻ്റെ മുകൾക്കാണ് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം കൊണ്ടുവരുന്നത്. മറ്റേ ഓല പെരൻ്റെ വാർപ്പിൻ്റെ മുകൾക്ക് കൊണ്ടുവരില്ല എന്നും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ബർഗറിൻ്റെ മുകളിൽ ഇടാൻ വിചാരിച്ചിട്ടോ. അവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അച്ചുട്ടിയും കൂടി ഒന്ന് വാരിയിടാണ് കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുട്ടികൾക്കൊക്കെ സോക്കടാണ്. എൻ്റെ പൊന്നൂസിന് പനി വന്നിക്കണ്, പനിയും മുണ്ടിവീക്കും ഒക്കെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ പരീക്ഷയാണ്, എല്ലാവർക്കും പൊതുപരീക്ഷയാണ്. അല്ലുട്ടൻ അഞ്ചാം ക്ലാസ്സിലാണ്, ആദിക്കുട്ടൻ ഏഴാം ക്ലാസ്സിലാണ്, മനു പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ അവർക്കൊക്കെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫോണും കിട്ടണില്ല, പി ഡി എഫും കാര്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കലും ഒക്കെ പാടായിട്ടിട്ടാ. പിന്നെ ഇതാണെങ്കിലോ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റായിട്ട് വെച്ചതേന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ വീഡിയോ തന്നെ ഞങ്ങൾ എടുത്തിടുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ കൂടെ അച്ചൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അച്ചൂട്ടിയും കൂടി അങ്ങോട്ട് മേ പറപ്പിൻ്റെ മുകൾക്ക് ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ മനോട്ടനാണെങ്കിൽ ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല, തലവേദന എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോൾ അങ്ങനെ ഓരോ ഓനാണെങ്കിൽ ട്യൂഷനിൽ മോഡൽ എക്സാമാണ് കേട്ടോ, പത്താം ക്ലാസ്സാണ്, സ്കൂളിൽ പൊതുപരീക്ഷയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോണ ഇതിപ്പോൾ നാല് നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ ഇപ്പോൾ ഉണങ്ങും കേട്ടോ. കാരണം നല്ല വെയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ടൊക്കെ നാല് ദിവസം കൊണ്ട് തന്നെ നമുക്കത് ആട്ടാനാവും കേട്ടോ. അപ്പോൾ നല്ല അതിനാത്രം വെയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ നിന്ന് ചിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അധികം കൊപ്രയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമുള്ള നല്ല തേങ്ങ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് കൊപ്ര തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി ഉണക്കി ആട്ടാൻ പറ്റുന്ന തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം ഇവിടെ ചിക്കി നീർത്തി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തൽക്കാലം അപ്പോൾ ഞാൻ നിലത്തൊന്നും വിരിച്ചിട്ടില്ല. അപ്പം ഇനി പൂണ്ടിട്ട് വിരിച്ചിടാ വിചാരിച്ചു കണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒന്ന് എല്ലാം നീർത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല വെയിലായപ്പോൾ തന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ കുറച്ച് പത്ത് മണി പത്തര പത്തര ആയിക്കണം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിക്കണ്. അപ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ. പെട്ടെന്ന് തന്നെ ചിക്കി പോകണം, അല്ലെങ്കിൽ നല്ല വെയിൽ കൊണ്ട് നിൽക്കാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് ചിക്കി റെഡിയാക്കിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ പെരയിലെത്തി. ഞാനിവിടെ ഇതാ കർമ്മത്തി കർമ്മത്തി അങ്ങോട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇതായ പിന്നെ പരിപാടി പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെ കർമ്മത്തി അങ്ങോട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒന്ന് അരക്കാനും തേങ്ങ അരച്ച് അരക്കാനും നിന്നിട്ടില്ല. രാത്രിയിലേക്ക് വേണമെങ്കിൽ തക്കാളി താളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതാ മീൻ, ഇന്നലത്തെ മീൻ ഏട്ട മീനിൻ്റെ രണ്ട് കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ മത്തി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറച്ച് മത്തി നമ്മൾ മസാല തേച്ച് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ. രാത്രിയേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തിന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ തന്നെ നേരം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ ഇതാ അപ്പോൾ മീനൊക്കെ ഒന്ന് വേഗത്തിലൊന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഇക്ക ഏതായാലും ചോറ്റിനുണ്ടാകുമ്പോൾ ഇക്കാക്ക് മീൻ മീനോ ഇറച്ചിയോ എന്തെങ്കിലും ആണ് കേട്ടോ. പിന്നെ അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ കഞ്ഞിയായാലും കുഴപ്പമില്ല, കോഴിമുട്ട പൊരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അവർക്ക് അധികം കാടമുട്ടയൊക്കെ പൊരിച്ചതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്ന് മത്തിയും കൊണ്ട് വന്നിരുന്നു. മത്തി വേഗത്തിൽ നമ്മളങ്ങോട്ട് കുറച്ച് ഉച്ചയ്ക്ക് മാത്രം അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി അങ്ങോട്ട് കർമ്മത്തി ഉപ്പിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഒന്നും റെഡിയാക്കി എടുക്കണില്ല കേട്ടോ. ഉപ്പേരിക്ക് പകരമായിട്ട് ഇക്ക തൈര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ആ തൈര് ഒന്നിങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതും
രണ്ട് മുളക് വറുത്തോളൂ തരുമോ? നടത്താ.
ഇതല്ല കിട്ടിപ്പോയി എന്നെ കൂടെ പോട്ടെ.
ആ ആയിക്കൂടെ പോയാ എന്താ കൂടെ
അല്ല
മുളകുണ്ട്, ചീന മുളകുണ്ട് അറുത്തോ.
അല്ല അല്ല.
മാക്സി മുന്നും ബാക്കോട്ടിട്ടുണ്ട് പാത്തുവാജ്. സാറില്ല സാറില്ല, ചിട്ടൂടെ എടുത്തൂടെ. ഇല്ലേ മുളക്, ചീനമുളക് എന്തൊക്കെ മോൾത്തണതാ അവിടെ അതാ. ആ അതൊക്കെ എടുത്തൂടെ. ആ കേടൊന്നും ഉണ്ടാവില്ല. വെയിലുണ്ട്, വേമ്പാ. കൊടിയൊന്നും മാണ്ട. ഇതൊക്കെ പാത്തുമാ മുളക്. ഇതൊക്കണോ? ഇതാ ഇതൊക്കണ് ഇതൊക്കണ് ഒക്കെ എടുത്തൂടെ. കൊണ്ട ഇതൊക്കെയാണ് ഇതൊക്കെയാണ് മുളക്. ഇത് മതി, ചീന മുളകല്ലേ. കൊണ്ട കൈ കൊണ്ട മതി. ഇല്ല ഇല്ല കൊണ്ടാ, അത് മതി, കൊണ്ട. ഇപ്പോഴേക്ക് മാത്രം പൊരിച്ചതാണ് കേട്ടോ. ഇനി ബാക്കി വൈകുന്നേരത്തിന്. ആ മറ്റേ മുളകാ അല്ല ഇവിടെ ആ കരിഞ്ഞിട്ടില്ലേ ആ തൈര്ക്ക് പെണ്ണെ തൈര് കിട്ടും മതി. തൈരിക്കേ ഇവിടെ നിങ്ങക്ക് മത്തിയാ വേണ്ടി, ഏട്ടമീനാ വേണ്ടി?
ഇത് വര
അപ്പോൾ ഇതാ നമ്മളെ തൈര് ഇവിടെ നമ്മളെ തൈര് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ.
അങ്ങനെ ഇതാ ഇക്ക വന്ന് ഇക്കാക്കൊക്കെ ചോറ് കൊടുത്തിട്ടോ.
വായ തിന്നാ മതിയല്ലോ ഓക്ക്.
അപ്പോൾ ഞാനും ഇക്കയും അച്ചുട്ടിയും കൂടി ചോറ് തിന്നാ ഇരിക്കുകയാണ് ഞങ്ങളെല്ലാം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാ. അപ്പോൾ ഇതാ പിന്നെ ഇത് ഈ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. വൈകുന്നേരം നമ്മളിവിടെ ആ ഉപ്പുമാവ് റെഡിയാക്കുകയാണ് കേട്ടോ.
മുന്തി
ഒരാളിവിടെ കുത്തിറക്കാണ്, ഉപ്പുമാവായോ ആയോ എന്ന് ചോദിച്ചിട്ട്.
Guys, guys, guys.
ആ പൊന്നൂസിന് പനിച്ച് കൊല്ലിമീക്കൊക്കെ ആയി കുത്തിറക്കാണ് ഓള്. ഓളാകെ മുഖമൊക്കെ വാ മീങ്ങി തുടിച്ച്.
Guys, guys.
ആ വത്തൊക്കെ ഫുള്ള് ഫുള്ള് നീ ബാക്കിയൊക്കെ ആ പകുതി കടിച്ചിട്ട് കൊണ്ടുവര്. അച്ഛാ അപ്പ ചേരുമ്പോ അടിച്ചോളാം ആളെ കൊടുത്ത ഫുള്ള് നാളെ അപ്പൊ ചീത്തറിയും ബാക്കിയൊക്കെ കേട്ടാ. ബാക്കിയൊക്കെ പാടില്ല ആളോ,
എന്താ?
പാടില്ല.
അപ്പൊ അങ്ങനെ വെള്ളത്തിനായി കാക്കാണോ?
വേകുമ്പോ ശരിയാവും. വേകുമ്പളേ
ഇവിടേക്കാവുന്നു, അതിന്റെ ഉള്ളിലേക്കാവുന്നു. ഏതാ അതിന്റെ ഉള്ളിലേക്കാണോ?
ആ ചട്ടി കുഞ്ഞി ചട്ടി വെക്കോ നമ്മ ചട്ടി ചെറിയ ചട്ടിയായിട്ടാണ്.
അങ്ങനെ ഇതാ ഉപ്പ് ഉപ്പുമാവ് വന്നപ്പോൾ ഞാനിതാ അവിടെ കുറച്ച് തേങ്ങയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അഞ്ഞൊക്കെ പാടും സെറ്റായി നമ്മൾ ഉപ്പ് ഉപ്പുമാവ് റെഡിയാവും. അപ്പോൾ ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.
ഉപ്പുമാക്കേക്ക്, ഉപ്പുമാക്കേക്കല്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ.
ഉപ്പുമാവ് കേക്കോ?
എന്താ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പാത്രത്തിലാക്കി ടേബിളുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉള്ളിടാ അപ്പം തിന്നൂടി. ചിലർക്ക് ഉള്ളി പറ്റൂല, ചിലർക്ക് ഉള്ളി പറ്റും. ആദ്യമൊക്കെ ഉള്ളി ഇട്ടിനെ ഉള്ളി ഇട്ടു പറഞ്ഞ് മാണ്ടാ പറഞ്ഞ ഇളകും. ഏ ഇഷ്ടാ? അതാ ഇഷ്ടാ.
എന്ത്?
അച്ഛൻ ഇരിക്കച്ചാ. ഇന്നത്തെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടായാ
ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ,
thank you.
Support ചെയ്യണേ.